പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ മനസ്സിലാകുകയാണ് ഇപ്പോൾ ദേവബാലയും കൂട്ടരും ചേർന്ന് അഭിഷേകിനെ കുടുക്കിലാക്കി ഇരിക്കുകയാണ് എന്നുള്ള സത്യം. ഇത് അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന ഇഷ ചെന്ന് കണ്ടിരിക്കുകയാണ് അഭിഷേകിനെ. എന്നാൽ അഭിഷേകിനോട് എന്തു പറയണം എന്നറിയാതെ നിന്നു പോവുകയാണ് ഇപ്പോൾ ഇഷ. എങ്ങനെ കാര്യങ്ങൾ പറയും? അഭിഷേകിനെ ഈ ജീവിതത്തിൽ നിന്ന് ഞാൻ രക്ഷിക്കുക തന്നെ ചെയ്യും അഭിഷേക്, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇഷ, ഞാനൊരു അവസരത്തിന് വേണ്ടിയാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. ആ ദേവബാലയെ തിരിച്ചടിക്കണം. അവൾ എൻ്റെ ഈ അവസ്ഥ മുതലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവമായ ഒരു നീക്കം ഉണ്ടായേ പറ്റുകയുള്ളൂ. ഈ അവസ്ഥയിൽ കിടന്നുകൊണ്ട് എനിക്കിപ്പോൾ അവളെ എതിർക്കുക വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഞാനതിന് ശ്രമിച്ചതാ, പക്ഷേ ഒന്നും നടന്നില്ല. അവൾ ബുദ്ധിപൂർവമായി എനിക്ക് ഉണ്ടായ ഈ അവസ്ഥ മുതലെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൾക്കൊരു തിരിച്ചടി കൊടുക്കണം. എനിക്ക് മടങ്ങി വരണം. ഈ ചതിയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടുക തന്നെ വേണം ഇഷ. നിൻ്റെയും കുഞ്ഞിൻ്റെയും കൂടെ എനിക്ക് ജീവിക്കണം. അതാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള കാര്യം. പക്ഷേ അവളെ തറ പറ്റിക്കാതെ അതൊന്നും നടക്കുകയില്ല. ഞാൻ നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ദേവബാലയുടെ കയ്യിൽ നിന്ന് വീണ് കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ അവൻ പോകുന്നത്. ആ മരുന്ന് മാറി കഴിക്കാനുള്ള പ്ലാനുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അഭിഷേക്. അതുകൊണ്ട് തന്നെ അഭിഷേകിൻ്റെ അവസ്ഥ മാറി തുടങ്ങുന്നു. അഭിഷേകിന് ഇപ്പോൾ ചലിക്കാനുള്ള കഴിവ് തിരികെ ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ പൂർണ്ണമായി ആ കഴിവ് ലഭിക്കാതെ ഈ വിവരം പുറത്തു വന്നാൽ തന്നെ ദേവബാല വീണ്ടും കുടുക്കിലാക്കുമെന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അഭിഷേക് തൻ്റെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് തന്നെയാണ്.
നല്ലത് എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ പെട്ടുപോകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇതേ തുടർന്ന് തൻ്റെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോകുകയാണ് അഭിഷേക്. ഇത് വിശ്വസിച്ച് ദേവബാല മുന്നോട്ട് പോകുമ്പോഴാണ് ഒടുവില ദുരന്തം വന്ന് സംഭവിക്കുന്നത്. അഭിഷേക് ചലനശേഷി വീണ്ടെടുത്ത് എണീറ്റ് നടക്കാനുള്ള പ്രാപ്തി കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇത് ദേവബാലയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നു. Do like, share and subscribe.